ഇന്ന് തോൾവേദനയുടെ കാരണങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് തോളിൻ്റെ റൊട്ടേറ്റർ കഫ് പേശികൾക്കുണ്ടാകുന്ന പരിക്കുകൾ. പ്രധാനമായും 4 റൊട്ടേറ്റർ കഫ് പേശികളാണ് നമുക്ക് ഷോൾഡറിന് സ്റ്റെബിലിറ്റി തരുന്നത്. ഈ ചെറിയ വീഴ്ചകളിലോ സ്പോർട്സ് ഇഞ്ചുറീസിലോ അല്ലെങ്കിൽ ചെറിയ അബ്നോർമലായിട്ടുള്ള ഷോൾഡർ മൂവ്മെൻറ്റ്സിലൊക്കെ ഈ ഷോൾഡർ റൊട്ടേറ്റർ കഫ് പേശികൾക്ക് പരിക്കുകൾ വരുണ്ടാകാം. അതുപോലെ തന്നെ പ്രായമായവരിൽ ഡീജനറേഷൻ മൂലവും ചെറിയ ചെറിയ പരിക്കുകൾ പോലും ചെറിയ ചെറിയ മൂവ്മെൻറ്റ്സിൽ പോലും റൊട്ടേറ്റർ കഫ് ടെയർ അഥവാ ഡീജനറേറ്റീവ് ടെയർസ് ഉണ്ടാകാം. പ്രധാനമായും വേദന, കൈ ഉയർത്തുമ്പോൾ ഉള്ള വേദന, അതുപോലെ തന്നെ കൈയുടെ ഡിസ്ഫങ്ഷൻ, ഇതൊക്കെയാണ് ഇതിൻ്റെ രോഗലക്ഷണങ്ങൾ. തുടർച്ചയായിട്ട് നീണ്ടു നിൽക്കുന്ന വേദനയൊക്കെ ഉണ്ടാകാം. ഒരു ക്ലിനിക്കൽ പരിശോധനയിലൂടെ നമുക്ക് റൊട്ടേറ്റർ കഫ് പേശികൾക്ക് ടെയർ ഉണ്ടായോ എന്ന് കണ്ടുപിടിക്കാൻ സാധിക്കും. ചിലപ്പോൾ എക്സ്റേ പരിശോധന വേണ്ടിവരും. അതുപോലെ തന്നെ MRI പരിശോധനയിലാണ് ഏത് റൊട്ടേറ്റർ കഫിനാണ് പേശികൾക്കാണ് അതിന് പരിക്ക് പറ്റിയത്, ആ പരിക്കിൻ്റെ തോത്, അതിൻ്റെ മാഗ്നിറ്റ്യൂഡൊക്കെ നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും. ചെറിയ ചെറിയ പരിക്കുകൾക്ക് സാധാരണ രീതിയിൽ റെസ്റ്റ്, സ്ലിങ്, അതുപോലെ തന്നെ ഫിസിയോതെറാപ്പി എന്നിവ മതിയാകും. എന്നാൽ ചില വലിയ പരിക്കുകൾക്ക്, അതായത് തുടർച്ചയായി നീണ്ടു നിൽക്കുന്ന പരിക്കുകൾക്ക് ഒക്കെ ചിലപ്പോൾ നമുക്ക് സർജറി വേണ്ടിവരും. ആർത്രോസ്കോപ്പിക് കീഹോൾ സർജറിയിലൂടെ നമുക്ക് റൊട്ടേറ്റർ കഫ് പേശികൾ തിരിച്ച് സ്റ്റിച്ച് ചെയ്യുന്ന പ്രൊസീജിയറാണ് സാധാരണ ചെയ്യുന്നത്. ഇത് വളരെയധികം പ്രയോജനമുണ്ടാക്കുന്ന, വളരെയധികം നല്ല റിസൾട്ട് തരുന്ന ഒരു ഓപ്പറേഷനാണ്. ഓപ്പറേഷന് ശേഷം റീഹാബിലിറ്റേഷൻ പ്രോട്ടോകോൾ അഥവാ നമ്മുടെ പേശികളെ ബലപ്പെടുത്തുന്ന, അതുപോലെ തന്നെ ഷോൾഡർ ജോയിൻറ്റിൻ്റെ വഴക്കമുണ്ടാക്കിയെടുക്കുന്ന വ്യായാമങ്ങൾ ആവശ്യമാണ്.